വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ ഒരു വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ഇൻവെസ്റ്റ് ചെയ്യാൻ പ്ലാൻ എടുക്കുകയോ ഒന്നും ചെയ്യരുത്. അതൊക്കെ നിങ്ങൾ സ്വയം റിസർച്ച് നടത്തിയ ശേഷം മാത്രം ചെയ്യുക. സ്വർണ്ണവില ഇന്ത്യയിൽ എന്താണ് ഡോളർ സ്ട്രെങ്തനിങ് നടന്നു. അതുകൊണ്ട് വലിയ രീതിയിലുള്ള അപ്സൈഡ് ഗോൾഡിൻ്റെ ഒന്ന് സ്റ്റക്കായി എന്ന് അങ്ങനെയൊക്കെ ഒന്ന് ജസ്റ്റ് പറഞ്ഞിട്ട് എന്നിട്ട് അതിൽ തന്നെ ഒന്ന് പുച്ഛിച്ച് തള്ളാനുള്ള പരിപാടിയൊക്കെ ആയിരുന്നു. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ ഇന്ത്യയിൽ വെറുതെ ഒന്ന് ഗോൾഡ് റേറ്റ് എന്താണെന്ന് നോക്കി, ഇപ്പോൾ കേരളത്തിലൊന്ന് വെറുതെ നോക്കിയതാണ്. കാരണം എനിക്ക് കറക്റ്റായിട്ട് അതിൻ്റെ കൃത്യമായിട്ടുള്ള സംഖ്യ അത്രയും വെടിപ്പിലൂടെ അങ്ങ് ഓർമ്മയില്ലാത്തതുകൊണ്ട്. അപ്പോൾ നോക്കുമ്പോൾ മാറ്റം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 400 രൂപ കുറഞ്ഞ അവസ്ഥ. ഞാൻ അത് പറയാൻ വേണ്ടി മാത്രമല്ല വന്നത്. ഓക്കെ, അപ്പോൾ 400 രൂപ കുറഞ്ഞ അവസ്ഥ. ഇന്ന് രാവിലെ വലിയ സംഖ്യ കൂടിയിട്ടുണ്ടായിരുന്നു 600-ൻ്റെ മേലെ. അപ്പോൾ ആ 600-ൻ്റെ മേലെ കൃത്യം സംഖ്യ എത്രയാണ് അറിയാത്തതുകൊണ്ടാണ് ഇന്ത്യയിൽ നോക്കാൻ പോയത്. അപ്പോൾ 400 രൂപ ഇപ്പോൾ പെട്ടെന്ന് കുറച്ച് എന്തായി, പവന് ഗ്രാമിന് 8,010-ഉം പവന് 64,080-ഉമായി മാറി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്തുകൊണ്ടാണ് ഇത് കുറച്ചത് എന്നുള്ളതിന് പ്രത്യേകിച്ച് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ വലിയ ഇന്ത്യയിൽ ഇങ്ങനെ വെറുതെ നല്ലൊരു തമ്പനയിലൊക്കെ ഇടാമെന്ന് കരുതി ആയി തന്നെ വന്നതായിരുന്നു തകർന്ന തരിപ്പണമായി എന്നുള്ളത്. ശരിക്കും അക്ഷരാർത്ഥത്തിൽ ശരിയായി കേരളത്തിൽ കുറച്ചത് കൊണ്ട്. പക്ഷേ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ വെറും 120 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ മാത്രമേ വന്നിട്ടുള്ളായിരുന്നു. ഓക്കെ, എന്നിട്ട് തന്നെ അങ്ങനെ കൊടുക്കാമെന്ന് കരുതിയതായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ശരിക്കും വലിയ രീതിയിൽ തകർന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ പോയും ഗോൾഡ് നല്ല ഹൈ റേഞ്ച് തന്നെയാണ് നിൽക്കുന്നതെന്ന് ഇന്ത്യയിൽ പറയാം. ഇന്നിപ്പോൾ ഫെഡറലിൻ്റെ ടെസ്റ്റ് മണി ഉണ്ട്, ജെറോം പവലിൻ്റെ, അതേപോലെ നാളെ കൺസ്യൂമർ പ്രൈസിൻ്റെ ഡേറ്റ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തകർച്ച എന്ന് കരുതി എന്താ അത് ഇവിടെ മാർക്കറ്റിൽ എന്താ ഇത്രമാത്രം ഉയർച്ച വന്നതുകൊണ്ട് അത് മാനേജ് ചെയ്തെടുക്കാൻ ഞാൻ പറഞ്ഞല്ലോ. ജ്വല്ലറികൾ പോകുമ്പോഴൊക്കെ ഭയങ്കരമായ രീതിയിലുള്ള ഒരു തിരക്കും അവിടെ കാണുന്നില്ല. ഓക്കെ, എന്നാൽ ഗോൾഡാണെങ്കിൽ വലിയ രീതിയിൽ ഡിമാൻഡ് ഇൻ്റർനാഷണൽ ലെവലിൽ തന്നെ എല്ലാവരും I mean central ബാങ്കുകളൊക്കെ വാങ്ങിക്കൂട്ടുകയാണ്. ഇവർ എന്താ വെച്ച് കഴിഞ്ഞാൽ ജ്വല്ലറികളിൽ കച്ചവടം നടക്കുന്നില്ല എന്നുള്ളൂ. പക്ഷേ ഇവിടെ നടക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെല്ലിങ്ങും ബയ്യിങ്ങും തമ്മിലുള്ള ഒരു ഇതുണ്ടല്ലോ, അതിൽ എപ്പോഴും എന്താണ് വിൽക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. കച്ചവടം നടക്കുന്നില്ല പോലും ഗോൾഡ് വിൽക്കപ്പെടുന്നത് വളരെ കുറവാണ്. അപ്പോൾ അതിലെന്താ വെച്ച് കഴിഞ്ഞാൽ ബയ്യിങ്ങാണ് പിന്നെയും കമ്പയർ ചെയ്ത് ഇൻ്റർനാഷണൽ ലെവൽ എല്ലാം കൂടി സെൻട്രൽ ബാങ്കുകളുടെ കണക്കും കൂടി എടുത്ത് നോക്കുമ്പോൾ നടക്കുന്നത്. അത് തന്നെയാണ് അതിൻ്റെ ഡിമാൻഡ്. പിന്നെ സേഫ് ഹെവൻ ഡിമാൻഡ് ഭയങ്കരമായ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ നിലക്കും ഈ താരിഫ് ത്രെട്ട് ഇപ്പോൾ അലുമിനിയത്തിനും സ്റ്റീലിനും ട്രംപ് പുതിയതായി വെച്ചല്ലോ. പിന്നെ മിഡിൽ ഈസ്റ്റിൽ വീണ്ടും എന്താ പ്രശ്നങ്ങൾക്കുള്ള ഞാൻ പറഞ്ഞുണ്ടാക്കുന്നില്ല, എന്നാലും ചെറിയ രീതിയിൽ ടെൻഷൻസ് വീണ്ടും ഉണ്ടായിട്ടുണ്ട്. ബന്ദി വിമോചനം തടസ്സപ്പെട്ടിട്ടുണ്ട്, ട്രംപിൻ്റെ വേറെ ത്രെട്ടുകളൊക്കെ വന്നിട്ടുണ്ട്, ഗാസയെ ലക്ഷ്യം വെച്ചിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗോൾഡ് ഇപ്പോഴും ആ ഒരു ഹൈ റേഞ്ചിൽ അതിനടക്കമാണ് ഇപ്പോൾ ട്രംപിൻ്റെ എന്താണ് ഈ പുതിയതായിട്ടുള്ള ഈ സ്റ്റീലിനും അലുമിനിയത്തിനും താരിഫ് കൊടുത്തതും കൂടി. അപ്പോൾ ആ ഒരു ത്രെട്ടും നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 64,080 എന്ന് പറയുന്ന ഈ സംഖ്യയിൽ നിന്നും ഇനിയും ഉയരാൻ തന്നെയാണ് സാധ്യത എന്ന് ആണ് പറയാനുള്ളത്. ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം ഇപ്പോൾ ഈ വലിയ മാറ്റം വന്നപ്പോൾ വന്നിട്ടില്ല. അതുകൊണ്ട് നാളെ വലിയ മാറ്റം വരുന്ന അവസ്ഥ ഇപ്പോൾ ആയിട്ടില്ല. ഓക്കെ, എന്തായാലും കുതിച്ചുയർന്നേക്കും ഇനിയും. ഇവർ ഞാൻ പറഞ്ഞില്ല, ആ ഒരു കച്ചവടത്തിൻ്റെ ഒരു ലെവലിൽ വെറുതെ ഒന്ന് കുറച്ചതോ ഒക്കെ ആയിരിക്കാം. ഇൻ്റർനാഷണൽ ലെവലിൽ എന്തായാലും വലിയ മാറ്റം വന്നിട്ടില്ല. എന്തായാലും നമുക്ക് നോക്കാം, കൂടുതൽ പഠിച്ചിട്ട് ഇന്ത്യയിൽ വരാം.